ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഒരു പ്രതീക്ഷിക്കാതെ നമ്മളെ നമ്മളരികിലേക്ക് എത്തും ചില സഹായങ്ങൾ, ചില സഹായകരങ്ങൾ. അപ്പോൾ പറഞ്ഞു വരുന്നത്, രണ്ട് മൂന്ന് ദിവസം മുമ്പ് കാട്ടാക്കട, തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട പൂവച്ചൽ എന്ന വൃദ്ധസദനത്തിൽ കാസർ ആൾട്ടൻഹൈമിൻ്റെ കാസർഗോഡ് ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട സാബിത്ത ഒരു സാബിർ എവറസ്റ്റ് ഒരു പ്രവർത്തനം നടത്തിയിരുന്നു. അവിടെയുള്ള അമ്മമാർക്ക് ചിക്കൻ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ ചിക്കനും ചിക്കൻ കറിയും സോറി ചിക്കനും അപ്പവും നൽകിയിരുന്നു. ഇത് കൊടുക്കുന്ന സമയത്ത്, വിളമ്പുന്ന സമയത്താണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് അവിടുത്തെ ടേബിൾ വളരെയധികം അമ്മമാരിരുന്ന് ഫുഡ് കഴിക്കുന്ന ടേബിൾ വളരെ മോശമായ അവസ്ഥയിലാണ്. അതായത് ഒന്ന് കൈ പ്രസ് ചെയ്താൽ പൊട്ടിപ്പോകും. ഒട്ടും വളരെ അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ കഴിക്കും. വളരെ ഒരു പാവപ്പെട്ട, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ഒരു വൃദ്ധസദനമാണ്. പത്ത് അമ്മമാരും ഒരു കുടുംബവും കൂടെയാണ് അവിടെ നട ഉള്ളത്. ഒരു ഫാമിലിയാണ് അത് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സങ്കടകരമായ കാര്യം വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിക്കുകയും നമ്മളത് ഫേസ്ബുക്കിലും അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ എൻ്റെ ആത്മാർത്ഥമായ കുറച്ച്, എന്നും സംസാരിക്കാതെ എന്നാൽ ആത്മാർത്ഥതയുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അതിലൊരാൾ എൻ്റെ കൂടെ പഠിച്ച ഇപ്പം മസ്കറ്റിൽ ബിസിനസ് ചെയ്യുന്ന സുധീഷ് എന്ന് പറയുന്ന പോത്തൻകോട് സ്വദേശി, തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞാൽ, അളിയാ, അവിടെയുള്ള മുഴുവൻ നാല് ടേബിൾ നാല് ടേബിളാണ് അമ്മമാർക്ക് വേണ്ടത്, നാല് ടേബിളും താൻ വാങ്ങി നൽകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സ്നേഹം, കരുതൽ. തൻ്റെ അമ്മയെ പോലെ കാണുന്ന ഒരുപാട് അനാഥരായ മാ അമ്മമാരെ തൻ്റെ അമ്മയെ പോലെ കണ്ടുകൊണ്ട് അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള നാല് ടേബിൾ അപ്പോൾ നമ്മളത് ഇന്ന് വാങ്ങി സ്ഥാനത്തിന് നൽകും. അപ്പോൾ ഇത്തരത്തിലൊരു പുണ്യകർമ്മം ചെയ്യാൻ മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട സുധീഷിനോട് ഹൃദയം നിറഞ്ഞ സ്നേഹം. ഒപ്പം സുധീഷിനൊപ്പം കാസർഗോഡ് ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട സാബിരത്ത് തന്നെ മുന്നോട്ട് വരികയും ചെയ്തു. പിന്നെ സുധീഷ് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് അവർ സ്വമേധയാ പിന്മാറുകയായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം സുധീഷ്, ദൈവം അനുഗ്രഹിക്കട്ടെ കുടുംബത്തെയും നിൻ്റെ ബിസിനസ്സിനെയൊക്കെ. ഇനിയും ഒരുപാട് അനാഥരായ മാതാപിതാക്കൾക്ക് താങ്ങും തണലുമായി മാറാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ. ഒരുപാട് സന്തോഷം. ആ വൃദ്ധസദനത്തിലെ മുഴുവൻ അമ്മമാരുടെ പ്രാർത്ഥന ഉണ്ടാവും. നമ്മളിന്നത് അതവിടെ കൈമാറും. നല്ല മഴയൊക്കെ ആണെന്നാലും ഇനി അത് വൈകിപ്പിക്കാൻ പറ്റില്ല, ഇന്നത് കൈമാറും. ഒരുപാട് സന്തോഷം സുധീഷേ, thank you so much, God bless. ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മ എന്നും അനാഥരായ മാതാപിതാക്കൾക്കൊപ്പം സമൂഹത്തിൽ അശരണരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട്. ആൾട്ടൻഹൈമിൻ്റെ പ്രവർത്തനങ്ങളുമായി നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ പിൻബലത്തിലാണ് ചെയ്യുന്നത്. സ്വന്തമായി ഒന്നും പുകഴുവാനോ പ്രശംസിക്കുവാനോ ഇല്ല. ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ സഹോദരങ്ങൾ പലതുള്ളി പെരുവെള്ളം പോലെ സ്നേഹനിക്ഷേപം എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന കുഞ്ഞു കുഞ്ഞു സാമ്പത്തികങ്ങൾ മാസത്തിൻ്റെ എല്ലാ പ്രാവശ്യവും സ്വരൂപിച്ചുകൊണ്ട് അതിനെ കൃത്യമായ വീക്ഷണത്തിലൂടെയും പ്ലാനിങ്ങിലൂടെയും നല്ലൊരു ക്രമീകരണത്തിലൂടെയും കേരളത്തിലുടനീളമുള്ള തമിഴ്നാട് പ്രദേശത്തുൾപ്പെടെ ഉള്ള വൃദ്ധസദനങ്ങൾക്ക് താങ്ങും തണലുമായി അവരുടെ ആഹാര സാധനങ്ങൾ, അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, എന്താണോ അത് ഇന്നതെന്നില്ല, ആഹാരമെന്നില്ല. ഒരു സദനത്തിൽ പോകുമ്പോൾ അവിടുത്തെ അമ്മമാർക്കോ അച്ഛന്മാർക്കോ എന്താണ് ആവശ്യം, അല്ലെങ്കിൽ ഒരു അനാഥാലയത്തിൽ ബാലസദനത്തിൽ കുഞ്ഞുങ്ങളുടെ അരികിലേക്ക് പോകുമ്പോൾ എന്താണ് ആവശ്യം, അതാണ് നമ്മൾ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇന്നത് കൊടുക്കണം, ആഹാരത്തിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി, അങ്ങനെയൊന്നുമല്ല. അവരുടെ ആവശ്യം എന്താണ്? അവർക്കൊരു പാട്ട് പരിപാടിയാണോ, അവർക്കൊരു സിനിമ കാണാൻ പോകണോ, അല്ലെങ്കിൽ അവർക്കൊരു തട്ടുദോശ കഴിക്കണോ, അല്ലെങ്കിൽ അവർക്കൊരു കല്യാണത്തിന് പങ്കെടുക്കണോ, ഒരു വീട് പാല് കാച്ചിന് പങ്കെടുക്കണോ, അല്ലെങ്കിൽ ഒന്ന് ടൂറ് പോകണോ, എന്താണോ അവരുടെ ആവശ്യം അത് നേടിക്കൊടുക്കുക, അത് നടത്തി കൊടുക്കുക. അതിലൂടെ അവരുടെ മനസ്സിന് മനസ്സിന് സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ ഉദ്ദേശ ലക്ഷ്യം. അപ്പം ഇന്ന് പ്രിയപ്പെട്ട സുധീഷ് സമ്മാനിച്ച നമ്മുടെ ടേബിളുമായി നമ്മളിന്ന് വൃദ്ധസദനത്തിലേക്ക് വീണ്ടും എത്തുകയാണ്. അപ്പോൾ നമുക്ക് കാണാം. സുധീഷ്, ഒരിക്കൽ കൂടെ thank you so much. ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ സലീം can team എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹം. God bless you all.
മറക്കാത്ത നാഥനൻ കൂടെയുണ്ട്. അനുദിനമെൻ ഭാരമെല്ലാം ചുമത്തിടുന്നു നിൻ ചുമലിൽ.
ഞാൻ വിളിച്ചത് നിങ്ങളെ കാട്ടാക്കട വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ പള്ളി പള്ളി
ക്ലിപ്പ് ഫ്രണ്ട് ഇരിക്കണേ. ഇല്ല അല്ലേ, ടേബിളിന്റെ ക്ലിപ്പ്
എന്റെ പ്രിയൻ വാനിൽ വരുമ്പോൾ എന്റെ ദുരിതങ്ങൾ തീർന്നു വാഴും.
ക്ലിപ്പ് ഫ്രണ്ടിൽ.
എന്റെ പ്രിയൻ വാനിൽ വരുമ്പോൾ എന്റെ ദുരിതങ്ങൾ തീർന്നു വാഴും.
ടേബിളായി, റബ്ബറായി, ക്ലിപ്പായി. നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്കടുത്ത് പൂവച്ചൽ ന്യൂ ലൈഫ് ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഒരുപാട് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആൾട്ടെൻഹൈം ഇവിടെ വന്നിട്ടുണ്ട്. ഇത് സമൂഹത്തിനോട് പറയേണ്ടതുപോലെ ഒരുപാട് വൃദ്ധസദനങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. പബ്ലിക്കലി അറിയുന്ന, സമൂഹത്തിൽ അറിയുന്ന വലിയ വലിയ വൃദ്ധസദനങ്ങളുണ്ട്. അവർക്ക് ഒരുപാട് ഫണ്ട് കിട്ടും, അവർക്ക് ഒരുപാട് സാമ്പത്തികം കിട്ടും. അങ്ങനെ അറിയുന്ന ഒരുപാട് വൃദ്ധസദനങ്ങളുണ്ട്. ഫേസ്ബുക്ക് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് പൈസ അവർ അവർക്ക് പലരും അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒറ്റപ്പെട്ട റൂറൽ ഏരിയയിൽ, വില്ലേജ് ഏരിയകളിലുള്ള വൃദ്ധസദനങ്ങളും കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെയൊക്കെ വീടിനടുത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഇതുപോലുള്ള സാധനങ്ങൾ കാണും. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ ജന്മദിനങ്ങൾ, നിങ്ങളുടെ വിവാഹ വാർഷികം, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഓർമ്മ ദിവസങ്ങൾ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയി അവിടെയുള്ള അമ്മയപ്പന്മാർക്ക്, മാതാപിതാക്കൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയോ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പം നാല് ടേബിൾ ഒരാൾ കൊടുത്തു, നിങ്ങൾക്ക് ഒരു ടേബിൾ കൊടുക്കാം. ഇത് അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇനി ശരിക്കും നമുക്കിനി കസേര വേണം, ഒരു നാല് കസേര വെച്ചിട്ട് പതിനാറ് കസേര നമുക്ക് വേണം. ഇത് കാണുന്ന ആർക്കെങ്കിലും നേരിട്ട് കൊടുക്കാം. നമ്മളൊരു നമ്മളെ കോൺടാക്ട് ചെയ്യണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് ഈ പൂവച്ചിലെ ഈ വൃദ്ധസദനത്തിലെ നമ്പർ അതിലിടും, നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരാം, അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സഹായം ചെയ്യാൻ പറ്റും. അത് ഇവിടുത്തെ ഒരു കാര്യം പറഞ്ഞാണ്. അതുപോലെ കേരളത്തിലുടനീളം ഇങ്ങനെ കഷ്ടപ്പാടുകൾ കഷ്ടപ്പെടുന്ന വൃദ്ധസദനങ്ങളുണ്ട്. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അനാഥരായ അമ്മയപ്പന്മാരെയും മാതാപിതാക്കളെയും നമ്മുടെ സ്വന്തം മാതാപിതാക്കളായി കണ്ടുകൊണ്ട് എല്ലാവരെയും സഹായിക്കാൻ കഴിയട്ടെ. അതുപോലെ നമ്മൾ വളർന്ന് വലുതാകുമ്പോൾ പുതിയ തലമുറയിലുള്ളവർക്കൊന്നും നമ്മുടെ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് തള്ളാൻ ഒരു സാഹചര്യം വരാതിരിക്കട്ടെ. നിങ്ങൾ അവരെ പൂർണ്ണമായും സംരക്ഷിക്കാൻ പറ്റട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് നാല് ടേബിൾ നൽകിയ സുധീഷിന് ഒരിക്കൽ കൂടെ സ്നേഹം അറിയിച്ചുകൊണ്ട് ഇനിയും ഒരുപാട് വൃദ്ധസദനങ്ങളെ സഹായിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. Thank you.